ഇത് വാവച്ചി കിടന്ന് ഉറങ്ങാണ് കേട്ടോ. പാവം, എപ്പോഴും 9 മണിക്ക് എണീക്കണ കൊച്ചാണ്. Hi dears, good morning. പിന്നെ ഞങ്ങൾ 6 മണിയായപ്പോൾ തന്നെ, 6:15-ഒക്കെ ആയപ്പോൾ ഞാൻ എണീറ്റു. പതിവ് ഇത്ര എണീക്കാറില്ല, ഇനി എണീറ്റ് തുടങ്ങണം. കാര്യം കൊച്ചിന് 7:45-ന് പോകണം. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ മഴ, വെടിക്കെട്ടും മഴയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. കാര്യം അവൻ ആക്ച്വലി സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ്, പക്ഷേ എഴുതിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവന് ഭയങ്കര മടി. ABCD വേണ്ട എന്നാണ് പറയണത്. പിന്നെ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും മടിച്ചിയായിരുന്നു ആ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളപ്പോൾ രാവിലെ പള്ളിയിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് 9:30-ക്ക് എത്തിയാൽ മതി. അപ്പോൾ ഞാൻ ഇച്ചാനും കൊച്ചും കൂടി ആയിരിക്കും ഇന്ന് പോകണം. ഫസ്റ്റ് ഡേ അല്ലേ അവൻ്റെ. അപ്പോൾ അതെ, ആള് നല്ല ഉറക്കത്തിലാണ്. ആൾ എണീക്കുമോന്ന് നോക്കട്ടെ കേട്ടോ. ഏറപ്പോ, ഏറപ്പോ, ഏറി, ഏറി, good morning, good morning ഏറി. ഏറെ ഗുഡ് മോർണിംഗ് പറ. ഉക്കുളി പോങ്ക്. സ്കൂളിൽ പോണ്ടേ ഏറപ്പാ? ബാ, ടാറ്റ പോവാ. നോ, നോ, സ്കൂളിൽ പോകാൻ നോയ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ അപ്പം ക്ലാസ്സിൽ പോണ വീഡിയോ. ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ ദേ കൊച്ച് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോണേ കേട്ടോ. ബ്രഷ് ചെയ്യാൻ ബാ, എണീക്ക്. ദേ എണീക്ക് ബാ. ചിരിക്കല്ലേടാ, വാ. ദേ സ്കൂളിൽ പോകണ്ടേ എനിക്ക്? സ്കൂളിൽ പോ. നോ. വാ, എണീക്ക് വാ. ബ്രഷ് ചെയ്തോ, ബ്രഷ് ചെയ്തോ, ബ്രഷ് ചെയ്. അതെ, അല്ലേ? അപ്പം ഞങ്ങൾ പള്ളി പോകാൻ കേട്ടോ. എനിക്ക് പള്ളി പോവാം. പള്ളി പോയിട്ട് ഞങ്ങൾ വരാം. അപ്പം കാണാം. ചെയ്യോ. അപ്പം ഞങ്ങൾ 7 മണിക്കാണ്. അപ്പം 7 മണിക്ക് ഞങ്ങൾ പള്ളി പോയിട്ട് വരാം. അപ്പോൾ കൊച്ചും ദേ റെഡി. ഞങ്ങൾ പള്ളിയിലോട്ട് നടക്കാം കേട്ടോ. എറപ്പാ, ഹായ് ഹായ് പറ. ഏറ, ഏറ. ഹായ് ഡിയേഴ്സ്. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ വന്നു. അപ്പം ഞാൻ ആക്ച്വലി ഏറിക്കിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇന്നലെ തന്നെ ഏറിക്കിൻ്റെ, I mean, bag കാര്യങ്ങൾ, അതായത് ബോക്സൊക്കെ എടുത്ത് ഞാൻ എല്ലാം സെറ്റ് ചെയ്തതാണ്. എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്നലെ മിസ്സ് അവരുടെ ടൈം ടേബിൾ തന്നിട്ടുണ്ടായിരുന്നു. ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്ത് കൊണ്ടുവരണമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി കണ്ടോ, അവർ പറഞ്ഞ അവരെ എഴുതി ഇതൊക്കെ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഞാൻ ബുക്സ് എല്ലാ കൊണ്ടുവരുന്ന ബുക്സൊക്കെ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നോട്ടും ടെക്സ്റ്റും കൂടിയായിട്ട് ഇവിടെ ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ജസ്റ്റ് അവനെ ഫേസ് തുടക്കാൻ വേണ്ടി ഞാനൊരു കുഞ്ഞ് ഒരു ടവൽ പോലത്തെ ഒരു ടർക്കി ചെറുത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, അപ്പോൾ ബാഗ് ഓക്കെ. അപ്പോൾ ബാഗ് സെറ്റ് ചെയ്തു. പിന്നെ ഷൂ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടിഫിൻ ബോക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതിൽ അതായത് ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അത് സോക്സ്, ഇന്നർ, അവൻ്റെ ബെൽറ്റ്, പിന്നെ ഞാൻ യൂണിഫോമൊക്കെ തേക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇത്ര സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അവനെ റെഡിയാക്കുന്ന ടാസ്ക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ അവനെ റെഡിയാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അവനെ കുളിപ്പിച്ച് എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. അപ്പോൾ ടാറ്റാ. ഹായ് ഡിയേഴ്സ്. അപ്പോൾ ദേ വെള്ളം ഞാൻ അത്യാവശ്യം കൊള്ളാൻ പറഞ്ഞായിരുന്നല്ലോ അന്ന്, അത്യാവശ്യം കൊള്ളണ വെള്ളം. പിന്നെ ടിഫിൻ, ഇത് ലഞ്ച് ബോക്സ് ആണ്. പക്ഷേ ഇന്ന് ടിഫിൻ മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിൽ തന്നെ, ഇതിപ്പോൾ കരച്ചിലൊക്കെ ഉണ്ടാവണോണ്ട് ഞാൻ രണ്ട് ടിഫിൻ എടുത്തിട്ട് ബിസ്ക്കറ്റ് പിന്നെ കാട്ടി പോലത്തെ ഇതൊന്നും ഞാൻ കൊടുക്കാറില്ല. പക്ഷേ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് മാത്രം കൊടുക്കണേണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഇന്ന് കൊടുത്തത്. അവന് ഇഷ്ടമാണ് ഈ പാത്രത്തിൽ കഴിക്കാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ദേ ഇത്ര സാധനങ്ങൾ നമ്മൾ വെക്കണേണ്. പിന്നെ ലഞ്ച്, അതായത് ടർക്കി ഉണ്ട്, വെള്ളവും ഞാൻ വെച്ച്, പിന്നെ അതെ ഒരു ടർക്കി അതങ്ങോട്ട് വെച്ച്, ഇത്രേ ഉള്ളു. ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ്. ഏറിക്കേ ഹായ്. ചപ്പാത്തിയാണോ? എന്താ ചപ്പാത്തിയാ? ഏ, ചപ്പാത്തി. ഓ, ചപ്പാത്തി അല്ലേ? Good boy Eric Baba, good boy Eric. Hi. ആ ഈശോപ്പനെ പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിനും ഗുരുനാഥനുമായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ വലതു കൈ നീട്ടി എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ഏഴ് ദാനങ്ങൾ, ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ആത്മശക്തി, ഭക്തി, ദൈവഭയം എന്നിവ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുവാനും അവ വേണ്ട വിധം ഗ്രഹിക്കുവാനും ഏറിക്കിനെ സഹായിക്കണമേ. എല്ലാവരെയും കഴിവിനൊത്ത് സഹായിക്കുവാനും എല്ലാവർക്കും നല്ല മാതൃക നൽകി ജീവിക്കുവാനും ഏറിക്കിനെ സഹായിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയമേ, പരിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏർക്കിനെ കാക്കുന്ന കാവൽ മാലാഖേ, ഏർക്കിനെ കാക്കണമേ. എനിക്ക് ഏർക്കിന് കൂട്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വരൻ. ആമേൻ.
ആക്ച്വലി ഇതേ ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, രൂപമൊക്കെ വെച്ച് ഞങ്ങൾ ഇറങ്ങണേണ്. ഓൾറെഡി അവന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെയിലി അവനെ കൊണ്ട്, അവൻ വായിക്കാനായിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ വായിച്ചു കൊടുത്ത് പോകാന്നുള്ള രീതിയിൽ പോകണേണ്. അപ്പോൾ ഞങ്ങൾ റെഡിയായി.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദേ ആ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഏറിക്ക് ദേ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നല്ല മിടുക്കനായിട്ട് ഗുഡ് ബോയ് ആയിട്ട്, ആ ദേ കണ്ട, ഗുഡ് ബോയ് ആയിട്ട് ഏറിക്ക് നിൽക്കണം. പറ, ഗുഡ് ബോയ് ആണ്. ദേ കണ്ട, ഏറിക്ക് റെഡിയായി, കരച്ചിലുണ്ട്. അപ്പോൾ ബാ, ഞങ്ങളപ്പോൾ ക്ലാസ്സിലെത്തി അല്ലേ? ഹായ് പറ, ഹായ്. അപ്പോൾ ഗുഡ് ബോയ് ആയിട്ട്, വീട്ടിൽ ബാഡ് ബോയ് ആയിരുന്നു, പക്ഷെ ഞങ്ങളെത്തി. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുന്നത് അല്ലേ? ഹായ് പറ, ഹായ് പറ, ഹായ്. നല്ല ഒച്ചായിട്ടിരിക്കും അല്ലേ? ഹായ്, നല്ല ഒച്ചായിട്ടിരിക്കും കേട്ടോ. ഞാൻ ഏറിക്കിന്റെ സ്കൂളിൽ.
ആക്ച്വലി ഇതേ പപ്പയും കൊച്ചും കൂടി അപ്പോൾ അത്യാവശ്യം എല്ലാവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു മീറ്റിംഗ് പോലെ ഉണ്ട്, അവിടെ പ്രോഗ്രാം ഉണ്ട്, സ്റ്റാർട്ടിങ് പ്രോഗ്രാം, പിള്ളേർ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത് ഏറിക്ക് അവിടെ നിൽക്കുന്നുണ്ട് സ്റ്റേജിലെ. കാര്യം ഓരോ ക്ലാസ് വൈസായിട്ട് അവൻ സിയിലാണ്, LKG C ആണ്. അപ്പോൾ അവന്റെ നെയിം വിളിച്ചപ്പോൾ അവൻ കയറി നിൽക്കും, ഒറ്റക്കാണ് നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ബാക്കി അവർക്ക് ഒരു ഫ്ലവറൊക്കെ കൊടുത്ത് അവർ welcome ചെയ്തു. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അവന് തരുമ്പോൾ മാത്രമേ വാങ്ങുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പോൾ ലാസ്റ്റ് അവരിപ്പോൾ ദേ അവന് കിട്ടി, ഫ്ലവർ കിട്ടി. അവനപ്പോൾ thank you എന്ന് പറയുന്നുണ്ട്.
Eric, Eric, come first. Eric, എന്താ ആലോചിക്കണല്ലേ? എറിക്. ജയ് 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 ചാച്ചി. ജയ് ജയ് ചാച്ചാജി.
അപ്പോൾ ഇതേ പപ്പയായിട്ടൊക്കെയുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പി ആയിട്ട്. പുള്ളിക്കാരൻ വീട്ടിൽ നിന്ന് വന്ന പോലെ ഒന്നല്ല, ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളെടുത്തു. അവനപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവൻ സെൻറ്റ് അലോഷ്യസിലാണ് പഠിക്കുന്നത്, നമ്മുടെ പള്ളുരുത്തി കഴിഞ്ഞുള്ള അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ ഞങ്ങൾ വന്നത്, ഇച്ചായ ഞാനും കൊച്ചും കൂടിയാണ്. ആദ്യ ഡേ അല്ല, അപ്പോൾ ഞങ്ങൾ വരണമല്ലോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഡേ വന്നു. അവനപ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കി. ഇതിപ്പോൾ പിള്ളേർ പാട്ടൊക്കെ പാടി. മിസ്സുമാരാണ്, അവൻ്റെ ക്ലാസ് മിസ്സാണ് അറ്റത്തിരിക്കുന്ന റൂബി മിസ്സ്. അപ്പോൾ അവർക്ക് രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ അവരെടുക്കുന്നുണ്ട്. എല്ലാവരും പേഴ്സണലായിട്ട് എടുക്കുന്നുണ്ട്, അല്ലാതെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ അവർ കുറച്ച് എല്ലാവരും നല്ല ക്ലിയറായിട്ട് നിർത്തി. പിന്നെ മിസ്സും കൂടി നിർത്തുന്ന ഉള്ള ഒരു ഫോട്ടോ. അപ്പോൾ ഇതാണ് ക്ലാസ് മിസ്സ്, അവരുടെ ക്ലാസ്സിലെ സ്റ്റുഡൻസുമാണ്. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. കാര്യം ബാൻഡും ഇതൊക്കെ കഴിഞ്ഞ് അവർ മിസ്സും പിള്ളേരുമായിട്ട് ക്ലാസ് റൂമിലോട്ട് പോകണതാണ്, പ്രൗഡായിട്ട് പോണ പോലെ. അപ്പോൾ ബാക്കി ആൾക്കാർക്ക് അപ്പോൾ എല്ലാവർക്കും കരഞ്ഞ പിള്ളേരൊക്കെ ഇതിന് മാറി എല്ലാവരും കൂളായി ഹാപ്പിയായിട്ട്. അപ്പോൾ മിസ്സിങ്ങനെ എല്ലാവരും വന്നത് ഇതൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട്. അപ്പോൾ ഞങ്ങളൊന്നും വേണ്ട, അക്ഷരം എല്ലാവരും ആ ഫ്രണ്ട്സിനൊപ്പം തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല കൊച്ചായിട്ട് നല്ല ഹാപ്പിയായിട്ട് തന്നെ പോകുന്നത്. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പം ഞാനും അവൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അവനപ്പോൾ ഇങ്ങനെ പൂവൊക്കെ പൊക്കി ജിയൊക്കെ വിളിച്ച് ആ ഒരു ബാൻഡിൻ്റെ ഒരു താളത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ക്ലാസ്സിലൊക്കെ അങ്ങനെ ക്ലാസ്സിലൊക്കെ എത്തി. അവർ welcome ചെയ്യാൻ വേണ്ടി UKG സ്റ്റുഡൻസാണ്. അവർ ക്ലാപ്പ് ചെയ്തും ഒരു പാട്ടൊക്കെ പാടി ഒക്കെയാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഇതേ ക്ലാസ്സിലൊക്കെ കൊണ്ട് ഇരുത്തി. അപ്പോൾ കുറച്ച് പേര് കരയുന്നുണ്ട്. അപ്പോൾ പേരൻസും ഉണ്ട്. അപ്പോൾ ഞാനാണ് കയറിയത്. രണ്ടുപേരും കയറാനുള്ള നമുക്ക് അവിടെ നിൽക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. കുറച്ച് നേരം കയറി. അപ്പം രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ അവൻ്റെ ഞാനെടുത്തു. അവന് ഹാപ്പിയായിട്ട്. അപ്പോൾ ക്ലിയറായിട്ടൊന്നും ഇരുത്തില്ല, അത് മിസ്സായിരിക്കും ഇരുത്തുന്നത്. മിസ്സ് വന്ന് ഇപ്പോൾ ഇതാണ് ഇവൻ്റെ ക്ലാസ് റൂം. ക്ലാസ് റൂം കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരതൊക്കെ കണ്ട് എല്ലാം നല്ല ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനും അവൻ്റെ അരികത്തുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ കുറച്ച് വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമാണ്, ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ദേ അവർ പാട്ടൊക്കെ പാടി ഏറിക്ക് ഡെസ്കിന്റെ പുറത്തൊക്കെ കയറി തുടങ്ങി. പിന്നെ ദേ അവിടെ സ്റ്റേജിൽ ഓടിക്കളിക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവനപ്പോൾ വരാൻ താല്പര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഫുള്ള് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അടിച്ചു പൊളിച്ച് അവന്റെ ഇഷ്ടത്തിൽ തന്നെ ഞങ്ങളപ്പോൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവനൊരു flashback ഉണ്ട്.
ചൂരലെടുക്കും, ചൂരലെടുക്കും. ഇതൊക്കെ കാണുന്നു. ഓ, ഞാൻ പറഞ്ഞിട്ട്, ഞാനും പറഞ്ഞിട്ട്, ഞാനും പറഞ്ഞിട്ട്. അല്ല, ഞാൻ ചൂരല് ചൂരലെടുക്കും. ആ ആ അമ്മയുടെ നല്ല ഗുഡ് ബോയ് ആണ് അമ്മ. ഈ അച്ഛൻ പറഞ്ഞു വെച്ചായ കൊച്ചിനില്ലേ, ഇത് കഴിഞ്ഞ് വരുമ്പില്ലേ മിഠായി കൊടുക്കാന്ന് അച്ഛൻ പറഞ്ഞു. ആ, ഓക്കെ ഓക്കെ, ബാ. ആ, അമ്മ ഇടട്ടെ, അമ്മ. ഓക്കെ ഓക്കെ, ഇടട്ടെ ഇടട്ടെ. ആ, ഇടട്ടെ, ഇത് ഇടട്ടെ. അത് ചൂരലെടുക്കണ്ടേ? ചൂരലേ എടുക്കും. അതല്ലേ, വേണ്ട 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 വേണ്ട, ചൂരലെടുക്കണ്ട, ഇവിടെ വെച്ചോ. ഓക്കെ, ഗുഡ് ബോയ്, അമ്മയുടെ സ്മാർട്ട് ബോയ്. ചൂരല് ചൂരലെടുക്കുമ്പോ. ഓക്കെ, പോണ്ട പോണ്ട, നമുക്ക് ഇറങ്ങാൻ പോലെ.
പപ്പ വരുന്നുണ്ട്, പപ്പ, പപ്പ. ദേ പപ്പ വരുന്നുണ്ട്, അമ്മയും വരുന്നുണ്ട്. എടി, നിങ്ങൾ പാർക്കിൽ പോണേണോ?
പാർക്കിൽ പോണേ.
പാർക്കിൽ പോണേണോ? അവിടെ പാർക്കിൽ പോവാ, പാർക്കിൽ പോവാ. അമ്മ റെഡി ആവട്ടെ, അമ്മ റെഡി ആവട്ടെ.
അമ്മച്ചി, അമ്മച്ചി. അവിടെ പഠിക്കാൻ പോണല്ല, അമ്മയുടെ പൊന്നവിടെ ഇല്ലേ, കളിക്കാൻ പോണേണ.
അപ്പം ഇങ്ങനെ കരഞ്ഞ ഒരാൾ ഇവിടെ എത്തിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി ഫ്രണ്ട്സിന്റെ ഒപ്പം കളിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് നേരം കളിക്കട്ടെ, അവർ ഹാപ്പിയായിട്ട് അവരുടെ, കാരണം അവരും നാളെ വരാനുള്ളതല്ലേ, അപ്പോൾ ഒക്കെ ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ ആക്ച്വലി ഏറിക്കിനെല്ലാം ഇഷ്ടമായി, എല്ലാ ഫ്രണ്ട്സൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഓരോ പിള്ളേരുടെ ഒപ്പം ഇങ്ങനെ ബലൂണൊക്കെ തട്ടി കളിക്കണം. അപ്പോൾ ഞാനോർത്ത് കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് തന്നെ പോയത്. വന്നതും വന്നപ്പോൾ ഭയങ്കര കരച്ചിലുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ അവൻ ഓക്കെ, അവിടെ എത്തി എല്ലാവരും കണ്ടപ്പോൾ അവൻ ഹാപ്പി ആയതൊക്കെ മറന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി.
ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഞങ്ങളപ്പോൾ ദേ ഇറങ്ങുവാണ്. അവന്റെ എല്ലാം കഴിഞ്ഞു. ഇനി നാളെ തൊട്ട് ക്ലാസ് ടൈമായിട്ട് ഞാനിപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവന്റെ സ്കൂൾ, അവന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദേ ഇച്ച വണ്ടി എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.